നമസ്കാരം. സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ അട്ടിമറികൾ നടന്നു. കേരള സാഹിത്യ പുരസ്കാരം വീണ്ടും വിവാദത്തിലേക്ക് കടക്കുകയാണ്. കവിയും സംഗീത സംവിധായകനുമായ ശ്രീകുമാർ തമ്പിയാണ് വിവാദത്തിന് പിന്നിൽ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സാഹിത്യ അക്കാദമി പുരസ്കാരത്തിൽ അട്ടിമറികൾ നടന്നു എന്നതാണ് കവിയും സംഗീത സംവിധായകനുമായിട്ടുള്ള ശ്രീകുമാർ തമ്പി ഉന്നയിക്കുന്ന ആരോപണം. തനിക്ക് തരാൻ ഉദ്ദേശിച്ച അവാർഡ് പെരുമ്പടവത്തിന് നൽകിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. അനുഭാവിയായ പെരുമ്പടം ഇടത് അനുഭാവിയായപ്പോൾ നൽകിയ പാരിതോഷികമായിരുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്ന് വെച്ചാൽ ഇടത് നേതാക്കൾക്ക് നൽകുന്ന പുരസ്കാരമായി ഇത് മാറിയെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. പുരസ്കാരത്തിനായി ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും പുറമെ പോയിട്ടില്ല. ഇനി സാഹിത്യ അക്കാദമി പുരസ്കാരം നൽകിയാലും താൻ സ്വീകരിക്കില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് തന്നാൽ വാങ്ങുമെന്നും അദ്ദേഹം ഇതോടൊപ്പം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരുത്തലിന് തയ്യാറായില്ല എങ്കിൽ പാർട്ടി ഉണ്ടാകില്ലെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഭരണകക്ഷികളാണെന്ന് കരുതി അധികാരം കയ്യിലെടുക്കാമെന്ന് കരുതരുത്. ഇത് പിണറായിയോട് പറയാൻ തനിക്ക് മടിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കലാകാരന് രാഷ്ട്രീയമുണ്ട്, അതിനൊരു തെറ്റുമില്ല. കലാകാരനാണെങ്കിൽ എതിർക്കും. എന്നാൽ ഇന്നത്തെ കാലത്ത് എതിർക്കുന്നവരെ പാർട്ടി തല്ലിക്കൊല്ലുമെന്നതാണ് സാഹചര്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സാഹിത്യ അക്കാദമിയെ ചുറ്റിപ്പറ്റി നിരവധി ആരോപണങ്ങളും ചർച്ചയുമെല്ലാം നടന്നിരുന്നു. കവിയും നടനുമായ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സാഹിത്യ അക്കാദമി തന്നെ അപമാനിച്ചു എന്ന് പറഞ്ഞതായിരുന്നു ഈ വിവാദങ്ങൾക്കെല്ലാം തുടക്കമാകാൻ കാരണമായത്. അതിന് പിന്നാലെ പ്രഭാഷണത്തിന് പോയിട്ട് വണ്ടിക്കൂലി പോലും ഈ സാഹിത്യ അക്കാദമി നൽകിയില്ല എന്നും ബാലചന്ദ്രൻ ചുള്ളിക്കാട് പരാതി പറഞ്ഞു. എന്നാൽ ഇതിന് പിന്നീട് സർവ്വദേശീയ സാഹിത്യോത്സവത്തിൽ സംസ്ഥാനത്തിന് പുറത്തു നിന്നെത്തിയവർക്ക് വിമാനക്കൂലി ഇനത്തിൽ സാഹിത്യ അക്കാദമി ചെലവാക്കിയിരിക്കുന്നത് 7,03,039 രൂപ എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇതും വലിയ ചർച്ചയ്ക്ക് കാരണമായി. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയായിട്ടായിരുന്നു ഇത്തരത്തിലുള്ള കണക്ക് പുറത്തു വന്നത്. 4.83 ലക്ഷം രൂപയ്ക്ക് അതിഥികൾക്ക് വിമാന ടിക്കറ്റ് എടുത്തു നൽകിയെന്നും 2.19 ലക്ഷം രൂപ അതിഥികൾക്ക് സ്വന്തമായി ടിക്കറ്റ് എടുത്ത വകയിൽ മടക്കി നൽകിയെന്നും പറയുന്നുണ്ട്. യാത്രാ ചെലവും ഓണറേറിയവുമായി 8.10 ലക്ഷം രൂപ അതിഥികൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ പെടുന്നതാണ് ചുള്ളിക്കാടിന് നൽകിയിരിക്കുന്ന ആ 2400 രൂപയും. കുമാരനാശാന്റെ കരുണ എന്ന കാവ്യത്തെക്കുറിച്ച് 2 മണിക്കൂർ സംസാരിച്ച തനിക്ക് വെറും 2400 രൂപ മാത്രമാണ് പ്രതിഫലമായി നൽകിയതെന്നായിരുന്നു ചുള്ളിക്കാട് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. ഓഫീസിൽ സംഭവിച്ച പിഴവാണിതെന്ന് പിന്നീട് അക്കാദമി പ്രസിഡന്റ് K Sachidanandan ചുള്ളിക്കാടിന്റെ പരാതിയിൽ വിശദീകരണമായി എത്തി. അങ്ങനെ വലിയ രീതിയിലായിരുന്നു സാഹിത്യ അക്കാദമി പ്രശ്നങ്ങൾ ചർച്ചയായിരിക്കുന്നത്. എന്നാലിപ്പോൾ ആ ഒരു സംഭവത്തെ തുടർന്ന് തന്നെ ഇത് സർക്കാർ ഭരണം കയ്യിലെടുത്തതിന്റെ ഭാഗമായി നടത്തുന്ന തോന്നിവാസം എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നും പുരസ്കാരങ്ങൾ പോലും പാർട്ടി തീരുമാനിക്കുന്ന പാർട്ടി നേതാക്കൾക്ക് വേണ്ടി മാത്രമുള്ള ഒന്നാക്കി മാറ്റിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്.